ഏട സൈസാണ്. എങ്ങനെ സേവിയർ?
എങ്ങനെ?
വിലയായ? ആ.
ഇതിന്റെ പേര് ഏവ, പേത്ത എന്ന് പറയും.
ആ, പേത്തയെന്ന് ഏവയെന്നും പറയും.
തീറ്റയ്ക്കാണ് പോകുന്നത്.
അതെ.
തീറ്റയ്ക്കാണ് പോകുന്നത്.
ആ.
ഇതിപ്പോ വില 400, 450 രൂപ അടക്കുക.
ഒരു കുട്ടയ്ക്കാണോ? ഒരു കുട്ടയ്ക്കാണ് 400 രൂപ എന്ന് പറയുന്നത്. ഇതിപ്പോ എന്തിനാണ് പോകുന്നത്? ഇത് തീറ്റയ്ക്ക് തന്നെയാണോ?
തീറ്റയ്ക്കും വളത്തിനും ഉരത്തിനും പല വേറെ രണ്ട് മൂന്നാഴ്ച തീരെ പോകും.
എല്ലാത്തിനും പോകുമെന്നാണ് പറയുന്നത്. ഇത് കൊണ്ടുവന്ന വള്ളക്കാരുടെ അവസ്ഥ എന്താണ്?
അവർക്ക് നഷ്ടം.
നഷ്ടം തന്നെയാണ് കേട്ടോ.
കൂലിയെല്ലാം നഷ്ടം.
ജോലിക്കൂലി എല്ലാം നഷ്ടമാണ്.
ഇതിപ്പോ എല്ലാം കൂടെ ഒരു ഇരുവളവ് വന്ന എത്ര രൂപ കിട്ടും?
ആ. ഒരു ഉപയോഗം.
വെച്ചിട്ട് 8000 രൂപ കിട്ടും.
8000 രൂപ കിട്ടും. ഒരു ഉപയോഗം ഇല്ലാതെ കേട്ടോ. ഈ വലിയ വലിയ സ്രാവൊക്കെ കൊണ്ടുവരുന്ന നമ്മുടെ സിൽവാസണ്ണന്റെ വള്ളത്തിന്റെ ഒരു അവസ്ഥ ഉണ്ട് ഇന്ന്. എല്ലാ വള്ളത്തിലും ആണ്ട് ഈ കാണുന്ന വള്ളത്തിലെല്ലാം നെത്തോലിയും അതുപോലെ കുട്ടിച്ചൂരകളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ കൊണ്ടുവന്ന നമ്മുടെ ജോൺസൺ ചേട്ടന്റെ വള്ളത്തിലെ ഒരു അവസ്ഥ നോക്കണേ. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെ മുതലാവുമെന്ന് തന്നെ അറിഞ്ഞുകൂടാ. ഇത് അഞ്ചാറ് നെയ്മീനുണ്ട് കേട്ടോ. ഇവർക്ക് അഞ്ചാറ് നെയ്മീൻ അതാ കൊണ്ടുപോയാണ് ലേലത്തിൽ കൊടുക്കാനായിട്ട്. വേറെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ അതാ കാണുന്നുണ്ടോ? ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതെല്ലാം തീറ്റയ്ക്ക് പോകുന്ന സാധനമാണ് കേട്ടോ. പൊടിക്കാനായിട്ട് ഒരു ഉപയോഗമില്ലാത്ത സാധനമാണ്. എല്ലാം ഏവ എന്ന് പറയും കേട്ടോ. ഇവിടെ ഏവ എന്ന് പറയുന്ന മീനാണ്. ഏവയിൽ പല വെറൈറ്റികളുണ്ടെങ്കിലും ഇത് വേറൊരു വെറൈറ്റിയാണ് ഏവ എന്ന് പറയുന്നത്. ഒരു തട്ടുമടിക്കുള്ള സാധനമാണ് കേട്ടോ. ഇത് പൊടിക്കാനായിട്ടുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ലേലവിളി ഇവിടെ നടക്കത്തുള്ളൂ. എല്ലാ വള്ളക്കാർക്കും നെത്തോലിയും അതുപോലെ പല വെറൈറ്റി മീനുകളും ഇന്നത്തെ ദിവസമുണ്ട്. ഇവർക്ക് കിട്ടിയ മീനുണ്ട്. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചേട്ടാ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉപയോഗമില്ല എന്നാണ് പറയുന്നത്. മിക്കല ഈ ഏവ പോയിട്ട് വേറെ എന്തെങ്കിലും മീനുണ്ടോ? ഏ? കുറച്ച് നെമ്മീനുണ്ട് കേട്ടോ. നെമ്മീനെന്ന് പറഞ്ഞാൽ മീഡിയം സൈസാണ് കേട്ടോ ഇവർ കൊണ്ടുവന്നത്. ആ പുള്ളിക്കാരൻ കോരിയിടുന്ന വീഡിയോ എടുക്കണമെന്നാണ് പറയുന്നത്. എല്ലാവരും നമ്മുടെ ചാനലിൽ വരണം, എല്ലാവരും കാണുമെന്നാണ് പറയുന്നത്. ഇതാ ഏവ മീൻ കോരി മാറ്റിയാണ്. ഒരു നെമ്മീൻ അഞ്ചെണ്ണം നമ്മുടെ ലേലത്തിൽ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഡേറ്റ് നമ്മുടെ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. ഇന്ന് 25ആണ്, ഓഗസ്റ്റ് 25-ാം തീയതിയുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് രാവിലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അയില, അതുപോലെ നെത്തോലി, കുട്ടിച്ചൂര, അങ്ങനത്തെ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. തട്ടുമടിക്കാരാണ് കേട്ടോ. മിക്കവാറും എത്ര പേര് പണിക്ക് പോയതാ ഇത്? 11 ആൾക്കാരാണ് ഇതിൽ പണിക്ക് പോയത്. ഇവർക്ക് എന്തോന്ന് കിട്ടും, ചെലവിന് പോലും ഇല്ല. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ പറയും എപ്പോഴും ഒരുപാട് മീനുകളാണെന്നൊക്കെ പറയും. കണ്ടോ, ഇതാണ് അവസ്ഥ. കിട്ടുന്നവർക്കുണ്ട്, ഇല്ലാത്തവർക്കൊന്നും തന്നെ ഇല്ല.